11-ന്റെ നിറവിൽ കണ്ണൂർ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ്. വാർഷികത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി തരംഗം ഓഫർ ആരംഭിച്ചു. അവശ്യവസ്തുക്കൾ ഉൾപ്പെടെ നിരവധി സാധനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
കണ്ണൂർ ക്യാപിറ്റൽ മാളിൽ പ്രവർത്തിക്കുന്ന ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ് 11-ാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫർ തരംഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ 50% വരെ വിലക്കിഴിവിലാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, പാത്രങ്ങൾ തുടങ്ങി നിരവധി അവശ്യ സാധനങ്ങൾ ഉപഭോക്താക്കൾക്കായി ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കിയിട്ടുണ്ട്. പുട്ടുപൊടി, പഞ്ചസാര, പായസം മിക്സ്, കറി പൗഡറുകൾ, ചായപ്പൊടി, അരി, പരിപ്പ്, ചെറുപയർ, വെളിച്ചെണ്ണ, ഡിറ്റർജന്റുകൾ, കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ എന്നിങ്ങനെ ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്കായി ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിൽ സജ്ജമാണ്. ഉപഭോക്താക്കളുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് 11 വർഷത്തിന്റെ നിറവിൽ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിന് എത്താൻ സാധിച്ചതെന്നും ഓഫർ തരംഗത്തിലൂടെ ഈ സന്തോഷം ഉപഭോക്താക്കളുമായി പങ്കിടുകയാണെന്നും ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഹെഡ് ജിം George പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ ഗ്രീൻസ് എന്ന് പറയുന്ന ഹൈപ്പർ മാർക്കറ്റ് ബ്രാൻഡ് വന്നിട്ട് 25 വർഷമായി. അതുപോലെ ക്യാപിറ്റൽ മാളിൽ ഗ്രീൻസ് 11-ാം വാർഷികം ആഘോഷിക്കുകയാണ്. 11 വർഷമായിട്ട് ഗ്രീൻസ് സക്സസ്ഫുള്ളി ക്യാപിറ്റൽ മാളിൽ റൺ ചെയ്യുകയാണ്. ഈ ഒരു വിജയത്തിന് പിന്നിൽ നമ്മുടെ കസ്റ്റമേഴ്സാണ് തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്തത്. ഈ ഒരു സമയം നമ്മൾ കസ്റ്റമേഴ്സിനോട് ഈ ഒരു സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ട് നിത്യോപയോഗ സാധനങ്ങൾ 50% ഡിസ്കൗണ്ടിലും അതോടൊപ്പം തന്നെ അവശ്യ വസ്തുക്കൾ 99 രൂപ നിരക്കിലും കൊടുത്തുകൊണ്ട് ഈ ഒരു സന്തോഷം പങ്കുവെക്കുന്നത്. MRPയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതും അഫോർഡബിൾ റേറ്റിലാണ് എല്ലാ സാധനങ്ങളും കൊടുക്കുന്നത് എന്നതാണ് പ്രത്യേകത. ഈ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ ലക്കി ഡ്രോ, അതുപോലെ തന്നെ അവർലി നടക്കുന്ന സമ്മാനങ്ങൾ, ഇതൊക്കെ നമ്മൾ നൽകുന്നുണ്ട്.
നവംബർ 10 വരെയാണ് ഓഫർ തരംഗം ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Newsdeskkannurvision.